സാധാരണഗതിയിൽ കള്ളം പറഞ്ഞ ശീലം എനിക്കില്ല. അതെങ്ങനെയാണ് ബാധകമാവുക എന്ന് അദ്ദേഹം തന്നെ പരിശോധിച്ച് നോക്കിയാൽ മതി. ഇവിടെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അത് ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങളായാലും അവയെല്ലാം നടപ്പിലാക്കുന്ന രീതിയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പ്രോഗ്രസ് റിപ്പോർട്ടിനെ പറ്റി പറഞ്ഞില്ലേ? ഞങ്ങൾ കഴിഞ്ഞ ഏഴു വർഷവും നടപ്പാക്കുന്ന ഒന്നാണ് ഈ പ്രോഗ്രസ് റിപ്പോർട്ട്, നാം സംസ്ഥാനം എന്ത് ചെയ്യുന്നു എന്നുള്ളത്. ഇവിടെ കരുവന്നൂർ ബാങ്കിൻ്റെ കാര്യത്തിൽ കേരളത്തിലെ സഹകരണ മേഖലയോട് ബി ജെ പിക്ക് അതിൻ്റേതായൊരു നിലപാടുണ്ട്. അത് കേരളത്തെ തകർക്കുക എന്ന നിലപാടിൻ്റെ ഭാഗം തന്നെയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.